അമ്പലപ്പുഴ പുറക്കാട് പഞ്ചായത്ത് എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 84 വിദ്യാർത്ഥികൾക്ക് 4 ലക്ഷം രൂപ ചെലവിൽ മേശയും കസേരയുമാണ് നൽകിയത്. അമ്പലപ്പുഴ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് 4 ലക്ഷം രൂപ ചെലവിൽ മേശയും കസേരയുമാണ് നൽകിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ അജേഷ്, assistant secretary Abdul Latheef, senior clerk Rejimon, SC promoter K സൂര്യ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി ബി ഇന്ദു സ്വാഗതം പറഞ്ഞു.
ഉള്ള പദ്ധതികൾ ഏറ്റവും വിജയകരമായി നമ്മുടെ മണ്ഡലത്തിലും അതിൻ്റെ ഗുണഭോക്താക്കൾ ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യം കാണാം. ഇവിടെ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽപ്പെടുത്തി എല്ലാ വിഭാഗം കുട്ടികളെയും കുടുംബങ്ങളെയും സഹായിക്കാൻ കഴിയുന്ന സ്കീമുകളാണ് നമ്മുടെ പഞ്ചായത്ത് ആവിഷ്കരിക്കുകയും നടപ്പാക്കപ്പെടുകയും ചെയ്യുന്നത്. അത് എല്ലാ വർഷവും കൃത്യമായി നടപ്പാക്കാൻ പുറക്കാട് പഞ്ചായത്തിന് കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇവിടെ പറഞ്ഞ പോലെ പഠനോപകരണങ്ങൾ പദ്ധതിയുടെ ഭാഗമായിട്ട് നൽകാൻ നിശ്ചയിക്കുന്നു. അതുപോലെ ലാപ്ടോപ്പ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്ന കുട്ടികളെ സഹായിക്കാൻ നൽകുന്നു. മത്സ്യത്തൊഴിലാളി മേഖലയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആവശ്യമായ പഠന സഹായ പദ്ധതികൾ നമ്മുടെ സ്കീമിൻ്റെ ഭാഗമായി നടപ്പാക്കപ്പെടുന്നു. അങ്ങനെയെല്ലാം നമുക്ക് പൊതുവിൽ നമ്മുടെ വിദ്യാഭ്യാസ സഹായത്തിനായുള്ള ഒരു വലിയ ഇടപെടൽ നിശ്ചയമായി നമ്മുടെ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 84 കുട്ടികൾക്കാണ് നമ്മുടെ പഞ്ചായത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു വിദ്യാഭ്യാസ സഹായം എന്ന നിലയ്ക്കാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെടുകയും.